ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു വ്ളോഗായിട്ട് വന്നേക്കാണ്. അപ്പോൾ കുറേ നാളായി നമ്മൾ vlog ഇട്ട് കുറച്ച് തിരക്കായി പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കുറച്ച് മുന്നേ എടുത്ത വ്ളോഗാണ്. അതായത് നമ്മുടെ നോമ്പ് റമദാനിന് മുന്നേ എടുത്തിരിക്കുന്ന ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒരു റമദാൻ evening ഇൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് നമ്മൾ marassigalleria മോൾ കാണാൻ വേണ്ടി പോയിട്ട്. അപ്പോൾ എല്ലാവരും വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഓപ്പൺ ആയിട്ട് അധികമായിട്ടില്ല, പക്ഷേ നമ്മൾ ആ ഓപ്പണിംഗ് ടൈമിൽ പോയിട്ടുണ്ടായില്ല. നമ്മുടെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും കൂടിയായിട്ട് ഒന്നിച്ച് പോകാമെന്ന് കരുതി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാണാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പിന്നെ കുറേ ബ്രാൻഡഡ് ഷോപ്സ് ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് നല്ല അടിപൊളി ബ്രാൻഡ്, നല്ല എക്സ്പെൻസീവായ ബ്രാൻഡ് ഷോപ്സാണ് ഇതിനുള്ളിലൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡാണ്, നല്ല അടിപൊളി ഒരു എലഗൻ ലുക്കാണ് കേട്ടോ. അവിടുത്തെ ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. അതുപോലെ ഒരു അക്വേറിയം കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്. അത് നല്ല എക്സ്പെൻസീവ് ആയതുകൊണ്ട് നമ്മളവിടെ കയറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വ്യൂസും കാര്യങ്ങളൊക്കെ എല്ലാവരും കാണുക കേട്ടോ. ഇവിടെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സൈഡ് ഒരു ബീച്ച് സൈഡ് ബീച്ച് വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലൊരു ഒരു ഒരു പ്രത്യേക വൈബാണ്. ആ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ. പിന്നെ നോമ്പ് ടൈം ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും നോമ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ആ ടൈമിലെടുത്തിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഫീലാണ് കേട്ടോ. അപ്പുറത്തെ ബിൽഡിങ്സിൻ്റെ അവിടേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ വെള്ളത്തിലേക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഒന്ന് ജസ്റ്റ് പോയി ആ ഭാഗത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് നമ്മൾ പിന്നെ ഉള്ളിലേക്ക് തന്നെ പോന്നു കേട്ടോ. അപ്പോൾ ദച്ചു ആ അറ്റം വരെ ഓടുന്നതാണ് കാണുന്നത്. അതൊക്കെ ഓടി അവിടുന്നൊക്കെ പോകുന്നു നമ്മൾ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഇങ്ങനെ ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. സെഫോറയുടെ ഷോപ്പ് കണ്ടപ്പോൾ നോക്കി നിന്ന് പോയിട്ടാണ് ഇവിടെ നിന്നൊരു എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമാണ്, എന്ന് സാധിക്കുമെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ പിന്നെ അങ്ങനെ കുറേ നേരം നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ ചുമ്മാ അങ്ങനെ കറങ്ങി നടന്ന് ഫുള്ളിങ്ങനെ കണ്ടുകൊണ്ട് നടന്നു കേട്ടോ.
ഈ മുകളിൽ കാണുന്നത് കുഞ്ഞു കുഞ്ഞു വെയിൽസ് ആണ് കേട്ടോ. ഗോൾഡൻ ആൻഡ് ബ്ലൂ കളറിലെ ഷൈനി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വെയിൽസ് ഇങ്ങനെ നൂല് വെച്ച് ത്രെഡ് വെച്ച് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കെട്ടി തൂക്കി ഒരു പാത്ത് ഉണ്ടാക്കിയേക്കാണ്. അതായത് ഈ ഗലേരിയ മോൾ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ഒരു വലിയൊരു വെയിൽ ഇങ്ങനെ റൗണ്ട് അബൌട്ടിൻ്റെ മോളിനൊക്കെ ചുറ്റി വരുന്ന ഒരു വെയിലിൻ്റെ ഒരു ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊരു പ്രൊമോഷൻ വീഡിയോയിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആയിട്ടുള്ള മോളിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ആയിട്ടുള്ള ഒരു പാത്താണ് അവർ ഇത് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാൻ ഒരു ക്രിയേറ്റീവ് വേയിൽ ഇത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പാത്താണ് ഫുള്ള് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ വെയിൽ കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു സംഭവമായിരുന്നു. ആ വീഡിയോ നമ്മൾ ജസ്റ്റ് ആരെങ്കിലുമൊക്കെ ഇട്ട വീഡിയോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ, നമ്മൾ ഡയറക്റ്റ് കണ്ടിട്ടുണ്ടായില്ല. പക്ഷെ നല്ലൊരു അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെയാണത്.
ആണ് ആ അക്വേറിയം. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൻ ഫോറസ്റ്റ്, അതുപോലെ ടണലിൻ്റെ ഉള്ളിൽ കൂടെ വാക്ക് ചെയ്തിട്ട് നമുക്ക് മുകളിൽ അക്വേറിയം കാണാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉണ്ടെന്ന് നമ്മൾ റീൽസിൽ കണ്ടിട്ടുണ്ട്. നമുക്കിവിടെ പോകാൻ അഫോർഡ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളെല്ലാവരും ഉണ്ട്. പിന്നെ നമുക്ക് പെർ ഹെഡ് അബവ് 5 BD 10 BDO അങ്ങനെ എന്തോ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമ്മൾ അവിടെ കയറിയില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കണ്ടു. അവിടെ ഇങ്ങനെ ഫുള്ള് നല്ല ബ്രാൻഡഡ് ഷോപ്സും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി നടന്ന് കണ്ട് മനസ്സിന് സംതൃപ്തി അടഞ്ഞു. ഒന്നും വാങ്ങിയൊന്നുമില്ല, നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഓക്കെ, പിന്നെ അപ്പോൾ നമ്മൾ ചുമ്മാ കറങ്ങി നടന്നങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത്രയും ഉണ്ടായുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കാണുകയും ചെയ്യാം, ഒന്ന് നടക്കാമെന്ന് ചെയ്യാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.